പ്രിയമുള്ളവരെ, എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളിൽ പങ്കുവയ്ക്കുന്നു. വേറെ ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം ഈ വീഡിയോയുടെ താഴെ. കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു എയർടെലിൻ്റെ ഒരു സിം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു 19-ാം തീയതിയാണെന്ന് തോന്നുന്നു, ഇത് പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പ് ആകുകയുണ്ടായി. തുടർന്ന് ഇവരുടെ കസ്റ്റമർ കെയറിൽ നിരന്തരമായി ബന്ധപ്പെട്ടിട്ടും യാതൊരു അനക്കവുമില്ല. 2 ദിവസമാണ് ഫോൺ വർക്ക് ചെയ്യാതിരുന്നത്. തുടർന്ന് ഞാൻ ഇത് നമ്മുടെ എയർടെലിൻ്റെ സ്റ്റോറ് കോഴഞ്ചേരി കൊണ്ട് കാണിക്കുകയും, അപ്പോൾ അവിടെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ സിമ്മ് ഡാമേജാണ്, സിമ്മിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവർ കസ്റ്റമർ കെയറിൽ നിന്ന് മെയിൽ അയക്കുന്നത് ഇത് നിങ്ങളുടെ അടുത്തുള്ള എയർടെലിൻ്റെ ഓഫീസിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇത് മാറിത്തരും, അല്ലെന്നുണ്ടെങ്കിൽ 50 രൂപ എന്തോ ചാർജ് വരും എന്നാണ് പറഞ്ഞത്. ഞാനിത് ഈ സാധനം അവിടെ കൊണ്ടു ചെന്നപ്പോൾ സൗജന്യവുമില്ല, ഒന്നുമില്ല. ഇവർ 150 രൂപ ചാർജ് ചെയ്ത് ഈ സാധനം തന്നു. തന്നതിന് ശേഷവും നമുക്കുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, ഇത് പിറ്റേ ദിവസം, അതായത് അന്ന് വാങ്ങിച്ച് അതിൻ്റെ പിറ്റേ ദിവസം ആകാറായപ്പോഴാണ് പിന്നീടും ഇത് ആക്ടിവേറ്റ് ആകുന്നത്. നമുക്ക് മെസ്സേജ് വരുന്നത് 50 രൂപയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളതെന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഇവരുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചാലും കിട്ടത്തില്ല, ഒന്നുമില്ല. ഇവരെ ചുമ്മാതെ AI ആണെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എല്ലാത്തിൻ്റെയും കസ്റ്റമർ കെയറിൽ ഓട്ടോമാറ്റഡ് സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചോദിക്കാനോ, ഇത് സംഭവം നടന്ന് ഇതിൻ്റെ മെയിലും അയച്ച് ഇത്രയും ദിവസമായിട്ടും ഒരു റെസ്പോൺസും ഇല്ലാത്തൊരു ടീമാണ് എയർടെൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ.